നമസ്കാരം എന്റെ ചോദ്യം രാജുവേട്ടനോടാണ് എന്റെ പേര് സഫല്യ സോ വിലായുദ്ധിന് ട്രർ ആൻഡ് പോസ്റ്റർ കണ്ടപ്പോ രാജുവേട്ടന്റെ കൂടെ തിലകൻ സാറ് നിൽക്കുന്ന പോലെ നമുക്ക് എല്ലാവർക്കും തോന്നിയായിരുന്നു അപ്പോൾ ഈ ഒരു അച്ഛൻ്റെയും മകന്റെയും കൂടെ അഭിനയിച്ച അല്ലെങ്കിൽ സ്ക്രീൻ ഷെയർ ചെയ്ത ഒരു ആക്ടർ എന്ന നിലയ്ക്ക് തമ്മിലുള്ള ഒരു സിമിലാരിറ്റീസ് അല്ലെങ്കിൽ ഡിഫറൻസസ് സ്വാഭാവികമായിട്ട് അവരുടെ അപ്പിയറൻസിൽ നല്ല സിമിലാരിറ്റി ഉണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് പ്രായമായപ്പോൾ ഒരു യങ് തിലകനങ്ങളുടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ക്ഷമിച്ചേട്ടനുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സിനിമയിൽ ക്ഷമിച്ചേട്ടും കുറച്ച് പ്രായമായ ഒരു അപ്പിയറൻസ് ഉണ്ട് ഓഫ്കോഴ്സ് അത് മേക്കപ്പ് ആണ് പക്ഷെ എനിക്ക് ആ അപ്പിയറൻസിൽ ഒരുപാട് തിലകനകളിന് ഓർമ്മ വന്നു കാരണം ഞാൻ തിലകനക്കളിന്റെ കരിയറിന്റെ ഘട്ടത്തിലെ ഏറ്റവും എൻ്റെ ഒരു ഞാൻ നല്ല സിനിമകളിൽ ഒന്നും വിശ്വസിക്കുന്ന ഇന്ത്യൻ ട്രൂപ്പിയിൽ കുറച്ചധികം നാളുകൾ ഞാൻ അദ്ദേഹത്തോടൊപ്പം സ്പെൻഡ് ചെയ്തിരുന്നു അതിൽ തിലകനങ്കലിലുള്ള ക്യാരക്ടർ അപ്പിയറൻസും ഇതിൽ ഷമിച്ചേട്ടൻ്റെ ഓൾഡ് അപ്പിയറൻസും എനിക്ക് സിമിലറായിട്ട് തോന്നി അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഷമിച്ചേട്ടൻ്റെ മുഖത്തും ഷമ്മിച്ചേട്ടൻ അഭിനയിക്കുന്ന രീതിയിലുമെല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് തിലകനങ്കലിന് ഓർമ്മ വന്നു ഞാൻ ഒഫ്കോഴ്സ് ജനറ്റിക്കലി സിമിലാരിറ്റീസ് ഉണ്ടാവുമല്ലോ ഷമ്മിച്ചേട്ടൻ്റെ ശബ്ദം ഷമി ചില സമയങ്ങളിൽ ചില ഡയലോഗ്സ് ത്രോ ചെയ്യുന്ന രീതിയൊക്കെ ഭയങ്കരമായിട്ട് തിലയനങ്ങളിനെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ കഥാപാത്രത്തിനുമുണ്ട് ഒരു എന്താണ് ഒരു ഒരു തിലകനങ്ങൾ വൈകുണ്ട് ഈ കഥാപാത്രത്തിന് ഈ ഒരു പക്ഷേ വിലയത് ബുദ്ധ എന്ന് പറയുന്ന സിനിമ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവിച്ചിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഉറപ്പായിട്ടും ഭാസ്കരൻ മാഷ് തിലേനകളായിരുന്നേനെ എനിക്ക് നല്ല ഉറപ്പുണ്ട് മോഹനൻ മറ്റാരെങ്കിലും ആയിരിക്കാം പക്ഷേ എനിക്ക് തോന്നുന്നു ഭാസ്കരൻ മാഷ് ഉറപ്പായിട്ടും തിലേനകളായിരുന്നേ എനിക്ക് നല്ല ഉറപ്പുണ്ട് പക്ഷേ ലൈക്ക് ഐ സെറ്റ് ഞാൻ ഈ സിനിമയുടെ അവസാന ദിവസത്തെ ഷൂട്ടിംഗ്

ഒരു സക്സസ് ഷെയർ ഫോമില എന്താന്ന് എനിക്ക് അറിയില്ല പക്ഷെ മിന്നൽ മിന്നലഴകെന്ന് പറഞ്ഞിട്ടൊരു പാട്ടും ടൂ തൗസൻഡ് സെവനിൽ റിലീസ് ചെയ്ത സോങ്ങ് അപ്പൊ ആ സോങ്ങിന്റെ സമയത്ത് വിനീത് ശ്രീനിവാസിന്റെ ആദ്യത്തെ ഡയറക്ടോറിയൽ സമ്പർഭാണോ വിനീത് ഞാനിവിടെ ആദ്യം പോയി ഗസ്റ്റ് അപ്പിയറൻസ് ചോദിക്കുന്ന പൃഥ്വിരാജിനോടുള്ള അന്ന് ഞങ്ങൾക്ക് അതെന്താ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞാൽ ചെയ്തു തന്ന അന്ന് തുടങ്ങിയ ഒരു എനിക്ക് തോന്നി എൻ്റെ കരിയറിലൊരു വലിയ വഴിത്തിരിവായിട്ട് സിനിമയാണ് രണം എന്തോ എനിക്കറിയില്ല എന്റെ ത്രൂ ഔ ജേണി രാജു എന്റെ എപ്പോഴും ഒരു ഒരു കരുതൽ എപ്പോഴും ഉണ്ടായിട്ടുണ്ട് പിന്നെ ഞാൻ എല്ലാ സിനിമയിലും എന്റെ മാക്സിമം എഫോർട്ട് ഇടുന്നുണ്ട് അപ്പൊ രാജുന്റെ സിനിമയാകുമ്പോൾ അത് അതിന്റെ സ്ക്രിപ്റ്റ് സെലക്ഷനും മൊത്തത്തിലുള്ള സിനിമയുടെ ഒരു വൈബ് അനുസരിച്ച് അത് കുറച്ചുകൂടെ ആംപ്ലിഫൈ ആവുന്നുണ്ടെന്ന് തോന്നുന്നു അങ്ങനെ തന്നെ ആയിരിക്കും അല്ലെങ്കിൽ സോങ്സിലാണെങ്കിലും പുഷ്പ വെച്ചിട്ടുണ്ടായിരുന്നു

പുഷ്പ റിലീസ് ചെയ്തിട്ടില്ല പുഷ്പ റിലീസ് ആയിട്ടില്ല അപ്പൊ അന്ന് ഇതുപോലെ ഒരു മറ്റൊരു ചന്ദന കള്ളക്കടത്തുകാരന്റെ സിനിമ തെലുങ്കിൽ നിന്ന് സംഭവിക്കുന്നുണ്ടെന്നും അതിങ്ങനൊരു നേഷൻ വൈഡ് ഒരു ഫിനോമിനൻ ആയി മാറുമെന്നൊന്നും ഞങ്ങൾക്കാർക്കും അറിയില്ല നിർഭാഗ്യവശാൽ ഇതിന്റെ ഒരു യാത്രയുടെ പര്യവസാനം വിലായത് ബുദ്ധയുടെ ഷൂട്ടിംഗ് തീരാറായപ്പോൾ പുഷ്പ വണ്ണും ടൂവും റിലീസായി പുഷ്പ എന്ന് പറയുന്ന ക്യാരക്ടർ ഇന്ത്യ എമ്പാടും ഒരു വലിയ റേഞ്ചായി മാറിക്കഴിഞ്ഞു അപ്പൊ അത് ഞങ്ങൾ അക്നോളജ് ചെയ്യാൻ മാത്രമാണ് ചെയ്തിട്ടുള്ളത് അതായത് സ്വാഭാവികമായിട്ടും വിലായത് ബുദ്ധ എന്ന് പറയുന്ന ഒരു പുസ്തകത്തെക്കുറിച്ച് അറിവില്ലാത്തവർ ഇതിന്റെ ഒരു ടീസറോ ട്രെയിലറോ കാണുമ്പോ ഇത് പുഷ്പ പോലെയാണോ എന്ന് അവർക്ക് തോന്നും ഞങ്ങളും അതിനെക്കുറിച്ച് ബോധവാന്മാരാണ് എന്നുള്ളൊരു അക്നോളജ്മെന്റ് മാത്രമാണ് സത്യത്തിൽ അത് ഒരു പ്രോമോയ്ക്ക് വേണ്ടി എടുത്ത ഡയലോഗ് പോലെയാണ് സിനിമയിൽ ആ ഡയലോഗ് ഉണ്ടാവില്ല ചിലപ്പോൾ ഇത്തരത്തിലൊരു ഒരു ഒരു സിനിമ ആവിഷ്കരണം ഉണ്ടെന്നും അങ്ങനെ ചന്ദനക്കള്ളക്കടത്തിനെ ഭയങ്കര റൊമാൻറ്റിസൈസ് ചെയ്ത് അത്തരത്തിലൊരു വലിയ നായക സങ്കല്പം സിനിമയിൽ ഉണ്ടെന്നും ഉള്ള കാര്യം ഞങ്ങളായിട്ട് അതിനെ അക്നോളജ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കഥാപാത്ര സൃഷ്ടിയിലും കഥയിലും ഈ ക്യാരക്ടറിലും നേച്ചറിലും അങ്ങനെ ഒരു സിമിലാരിറ്റി ഇല്ല അത് ഇല്ല ഞാനായിട്ട് സിമിലാരിറ്റി ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിട്ടില്ല കാരണം അത് സ്ക്രിപ്റ്റിങ്ങിലും കൺസെപ്ഷനിലും ഒക്കെ തന്നെ ടോട്ടലി ഡിഫറെൻ്റ് ആണെന്നാണ് ഞാൻ കരുതുന്നത്

ഞാൻ ആട് ജീവിതം വന്ന സിനിമ പൂർത്തീകരിക്കാൻ വീണ്ടും രണ്ടാമതൽ ജോർഡിലേക്കും നൽജീരിയയിലേക്കൊക്കെ പോകേണ്ടി വരിക എന്നൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ സിനിമ തുടങ്ങാൻ ഒരുപാട് വൈകി അൺഫോർച്യുനേറ്റ്ലി ഇവൻച്വലി ഈ സിനിമ തുടങ്ങി ഇതിന്റെ ആദ്യത്തെ സ്കെഡ്യൂളിൽ ഷൂട്ട് തുടങ്ങി ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെയാണ് എനിക്കൊരു ആക്ഷൻ സീക്വൻസ് ഷൂട്ട് ചെയ്തിന്റെ ഇടയിൽ ഒരു അപകടം സംഭവിച്ചത് അപ്പൊ ആ ഒരു ഇഞ്ചുറിയുടെ നേച്ചർ കാരണം പതിനെട്ട് മാസത്തോളം ഇനിയും ആക്ഷൻ ഇങ്ങനെ മറ്റു കാര്യങ്ങൾ അറ്റംപ്റ്റ് ചെയ്യാൻ പാടില്ല എന്നൊരു വളരെ സ്ട്രിക്റ്റ് ഇൻസ്ട്രക്ഷൻസ് ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു അങ്ങനെയാണ് ഒരു വലിയ കാലയളവ് ഈ സിനിമ ഡോർമെന്റ് ആയി നിന്നത് പക്ഷേ താങ്ക്ഫുള്ളി എനിക്ക് ഈശ്വരാനുഗ്രഹം കൊണ്ടും ഒരുപക്ഷെ ഇതുപോലെ എന്നെ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് അവരുടെ പ്രാർത്ഥന ഉണ്ട് ഫുള്ളി റിക്കവർ ചെയ്യാൻ പറ്റി ഞങ്ങൾ തിരിച്ചു വന്ന വിലായത് വിദ്യയിലെ ആക്ഷൻ സീക്വൻസുകളെല്ലാം ഷൂട്ട് ചെയ്തു എങ്ങനെ ആ സിനിമയെക്കുറിച്ച് സ്വപ്നം കണ്ടിരുന്നോ ജയനും ഞാനും സ്വപ്നം കണ്ടിരുന്നോ അത് ആ തരത്തിൽ തന്നെ ഞങ്ങൾക്ക് കൺസീവ് ചെയ്യാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു

ഒരുപാട് സിനിമ നമ്മൾ ഈ നമ്മൾ അഭിനയിച്ച സിനിമകളോട് നമുക്ക് എപ്പോഴും ഒരു പ്രത്യേകം മമത ഉണ്ടാവുമല്ലോ സോ എ ഫിലിം ദാറ്റ് സ്പെഷ്യൽ നോട്ട് ജസ് ഫോർ ദ ഫിലിം പക്ഷേ ആ സിനിമ ഉണ്ടായ ഒരു ഒരു രീതിയൊക്കെ കാരണം ഇറ്റ്സ് എ വെരി സ്പെഷ്യൽ ഫിലിം ഫോർ മീ മേ ബി വർഗം രജോട്ട നമസ്കാരം ഇവിടെ ഞാൻ തീർച്ചയായിട്ടും ബിലായ് ഗുദ്ധിയുടെ ലോഞ്ചിനൊപ്പം തന്നെ ഇരട്ടി മധുരം എന്നോണം നമ്മൾ ആഘോഷിക്കുന്ന ഒന്നുകൂടിയാണ് രാജമൗലി ചിത്രം കുമ്പോട് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പൃഥ്വിരാജി സിമിനോട് പുറത്തു വന്നു കഴിഞ്ഞു ഞാൻ കണ്ട മികച്ച നടന്മാരിൽ ഒരാളാണ് പൃഥ്വിരാജ് എന്ന സാക്ഷാൽ രാജമൗലി പറയുന്ന ഒരു സമയം കൂടിയാണ് ഈ എപ്പോഴും ഈ പ്രശംസകൾക്കൊപ്പം തന്നെ വരുന്ന വിമർശനങ്ങളെയും വളരെ ലളിതമായിട്ട് മറികടക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട് ഇപ്പോൾ എപ്പോഴും നമ്മൾ പറയാറുണ്ട് ബീ മോഹൻലാൽ ഈസിനോട് ഈസി എന്നുള്ളത് പക്ഷേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ബീ പൃഥ്വിരാജ് രീസിനോട് ഈസി എന്നുള്ളതാണ് അപ്പോൾ ബീ പൃഥ്വിരാജീസിനോട് ഈസിയാണോ അത് ആക്ച്വലി കുറച്ച് ഡിഫികൾട്ടാണോ എന്നെ എന്നെ വളർത്തിയത് നിങ്ങളാണ് അതുകൊണ്ട് എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട് ഞാൻ ഇന്ന് ഇവിടെ എന്റെ സിനിമ റിലീസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇന്ന് ലുലു മോളിൽ വരുമ്പോ ഇത്രയും ജനം കൂടി നിൽക്കുന്നത് എന്നോടുള്ള സ്നേഹവും എന്നിലുള്ള പ്രതീക്ഷയും കാരണമല്ലേ അപ്പൊ എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട് ഞാൻ മോശമായാൽ മോശമാണെന്ന് പറയാനും എന്നിലെ തെറ്റു കുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാനും ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് എന്നെ വളർത്തിയ മലയാള സിനിമാ പ്രേക്ഷകർക്ക് തന്നെയാണ് സോ ഐ ഐ ടേക്ക് ഇറ്റ് വിത്ത് ഓൾ റെസ്പെക്ട് യു ആർ ഫ്രീ ടു ക്രിറ്റിസൈസ് മീ ഞാൻ ട്രൈ ഞാൻ എപ്പോഴും ഒരു സത്യം മാത്രമേ എനിക്ക് ചെയ്യാൻ കഴിയൂ ഒരു ലെസ് ദാൻ ഹൺഡ്രഡ് പേഴ്സെൻറ്റ് എന്നുള്ളൊരു രീതിയിൽ ഞാനൊരു സിനിമയെ അപ്രോച്ച് ചെയ്യില്ല എൻ്റെ പരിമിതമായ കഴിവുകൾ നൂറ് ശതമാനം അപ്ലൈ ചെയ്തിട്ട് വേണം എല്ലാ സിനിമയും ചെയ്യാൻ എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട് അത് ഞാൻ പരമാവധി ട്രൈ ഓഫ് കോഴ്സ് രാജമഹലി സാറിൻ്റെ സിനിമ ഇൻഫാക്ട് നാളെയാണ് അതിൻ്റെ ഒഫീഷ്യൽ ലോഞ്ച് so yeah I and mean, uh we as are cinemaye kuriche ning samsarikkam samayam undallo adine release samayam okke aambod the film, will be a lot of uh, venues where we can speak about that film parna vatta namaskaram andi chalu thanks ilayat pokana na pokku acha pa thanne idu cinemaye kaanarulla oru

എനിക്ക് തോന്നിട്ടുള്ള ചുരുക്കം ചില വ്യക്തിയുള്ള ഒരാളായിരുന്നു സച്ചിൻ സച്ചിൻ ഞാനും അങ്ങനെ അടുപ്പിച്ച സിനിമകൾ ചെയ്തിരുന്ന എല്ലാ കൊലവും ഓരോ സിനിമകൾ ചെയ്തിരുന്ന കൊളാബറേറ്റേഴ്സ് ഒന്നും അല്ല ഞങ്ങൾ എപ്പോഴും ഫോണിൽ സംസാരിക്കുന്ന എല്ലാ ഞായറാഴ്ചയും വിളിച്ചു അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല പക്ഷേ ഐ ജസ്റ്റ് ന്യൂ ന്യൂ ദാറ്റ് ദാറ്റ് ഹീ വാസ് വാസ് ഫോർ മീ ആൻഡ് ഐ സച്ചിക്ക് ഒരു ആവശ്യമുണ്ടെങ്കിൽ സച്ചിക്ക് ഒരു ക്രൈസ് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കും എന്നെനിക്ക് നന്നായിട്ട് അറിയാം എനിക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ എനിക്ക് വിളിക്കാം എന്ന് തോന്നുന്ന വ്യക്തികളിലൊരാളായിരുന്നു സച്ചി ആൻഡ് ഐ മിസ് ദാറ്റ് ഐ മിസ് ഹിം ആൻഡ് അത് വിലായത്ത് ബുദ്ധിയുടെ ഷൂട്ടിംഗ് ഉള്ളതല്ല ഐ റിയലി വിഷ് ഹി വാസ് ഇയർ അത് എന്നെ വെച്ച് ഇനി ഒരു സിനിമ പോലും ഇനി ഒരിക്കലും സച്ചി ചെയ്യില്ലെങ്കിലും ഐ സ്റ്റിൽ വിഷ് ഹി വാസ് ഇയർ